കായംകുളം ഏരിയ കമ്മിറ്റിയിലെ മുൻ അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബു മാർച്ച് ഇരുപത്തി ആറിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അയച്ച കത്താണ് വിവാദമായത്. പാർട്ടിയിലെ പ്രവർത്തന പാരമ്പര്യവും മറ്റും പറയുന്ന ഭാഗത്താണ് വിവാദ പരാമർശം. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യനെ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിച്ചു കൊലപ്പെടുത്തിയപ്പോൾ നിരപരാധിയായിരുന്ന തന്നെ പ്രതിയാക്കിയെന്നും തുടർന്ന് പത്തൊൻപതാം വയസ്സിൽ അറുപത്തിയഞ്ച് ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്നുമാണ് വെളിപ്പെടുത്തൽ. കത്തിൽ ഇതിനു മുൻപോ പിൻപോ സത്യൻ വധക്കേസ് സംബന്ധിച്ച ഒരു പരാമർശവുമില്ല. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുരാജിനെതിരെ ഗുരുതര പരാമർശങ്ങളും ഔദ്യോഗിക ലെറ്റർ പാഡിൽ സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്തിലുണ്ട്. ഭാര്യയുടെ ഗാർഹിക പീഡന പരാതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട വിപിനെ അടുത്തിടെ പാർട്ടി ബ്രാഞ്ചിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. ഏരിയ സെന്റർ പ്രവർത്തിച്ചിരുന്ന ബിപിനെ ബ്രാഞ്ചിലാണ് ഉൾപ്പെടുത്തിയത്. ബിപിൻ സി ബാബു ബി ജെ പിയുമായി ചർച്ച നടത്തിയതിന്റെ പ്രതിഫലനമാണ് ആരോപണമെന്ന് സി പി എമ്മിലെ എതിർ വിഭാഗം പറയുന്നു. Mathrubhumi News, Alappuzha.